പെരുന്നാൾ ഇങ്ങനെ അടുത്തടുത്ത് വരികയാണ്. എന്താ ചെയ്യണ്ടെന്ന് ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടണില്ല. മുതലാളി, നേരെ നോമ്പ് തുറക്കാനായി. ഞാനങ്ങോട്ട് നടക്കട്ടെ.
നിക്ക്, ഈ പോവല്ലേ, അന്നോട് എനിക്ക് ചിലത് പറയാനുണ്ട്. ഇന്നിപ്പോ നോമ്പ് ഇരുപത്തിമൂന്നായില്ലേ? ഇരുപത്തിയേഴാം രാവിന് ഇനി രണ്ട് ദിവസമേ ഉള്ളൂ. നാളെ തന്നെ നോട്ട് മാറിച്ച് അഞ്ചും പത്തും ഒക്കെ ആക്കി വെക്കണം. കുറച്ച് ചില്ലറയും വേണം, അല്ലെങ്കിൽ പിന്നെ കിട്ടിയെന്ന് വരൂല. ആ ആ എന്താ മൊയ്തീൻ ഈ ആലോചിച്ചിരിക്കണേ? ഈ പോവാൻ വേണ്ടി തിരക്ക് കൂട്ടിയിട്ടില്ലേനോ?
ഞാനേ കഴിഞ്ഞ കൊല്ലത്തെ ഇരുപത്തേഴാം രാവിൻ്റെ ആ തിരക്കാലോചിച്ചിരുന്നു പോയതാ. ആ തിരക്കൊഴിവാക്കാൻ ഞമ്മക്കൊരു കാര്യം ചെയ്തൂടെ?
എന്തു കാര്യം?
ഇതിനൊക്കെ കമ്മിറ്റിക്കാരുണ്ടെന്നല്ലേ കേട്ടത്. അത് ഓരെ ഏൽപ്പിച്ച ഓര് ലിസ്റ്റ് ഉണ്ടാക്കി ആ പെരക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നല്ലേ കേട്ടത്. എന്നാ നല്ലൊരു ദിവസമായിട്ട് രാവിലെ മുതൽ നട്ടപ്പാതിര വരെ വീട് വീടാന്തരം നടക്കണതും ഈ ഉന്തും തള്ളു ഒക്കെ ഒഴിവാക്കാലോ.
എന്താ അനക്ക്? അതോണ്ടൊന്നും ഒന്നും ആവൂല. ആരാ തന്നത് ആരാ കൊടുത്തതെന്ന് കിട്ടുന്നവർക്ക് അത് വലുതറിയോ?
അതറിയില്ല.
പിന്നെ എന്ത് വിചാരിച്ചിട്ടാ ഞമ്മള്?
അല്ല, ഞാനൊന്ന് പറഞ്ഞെന്ന് മാത്രം.
സക്കാത്താവുമ്പോ തിക്കും തിരക്കൊക്കെ ഉണ്ടാവും. ഇതൊന്നുമില്ലല്ലോ, കൊല്ലത്തിൽ ഒരു ദിവസല്ലേ ഉള്ളൂ.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. അല്ല കോയ, ഇന്ന് എന്നെ കണ്ടതേ ഇല്ലല്ലോ. ഈ എവിടുന്നാ ഇന്നേരത്ത്? ഏ ഓ, ഇന്ന് എന്റെ മുതലാളിന്റെ വീട്ടിൽ സക്കാത്ത് കൊടുക്കലായിരുന്നില്ലേ?
ഒന്നും പറയണ്ടെന്റെ കരീംക്ക, നേരം പൊലച്ചക്ക് തുടങ്ങിയതാ. നോമ്പൊറക്കലിന്റെ കാര്യം പെരേലെന്തായിന്നും കൂടി അന്വേഷിക്കാൻ നേരം കിട്ടിയിട്ടില്ല. ഞമ്മക്കാണെങ്കിൽ സക്കാത്തു അന്വേഷിച്ച് ഈ പെരായ പെര മുഴുവൻ നടക്കാനും കഴിയൂല.
<laughs> ഈ മാത്രല്ല കോയ, അന്നെപ്പോലെ ഒരുപാട് ഒരുപാട് പേരുണ്ട്.
എവിടെയും പോവാൻ കഴിയാത്തവർ, കൈനീട്ടാൻ മടിക്കുന്നവർ, അവരുടെയൊക്കെ സക്കാത്ത് വിഹിതം ആരുടെ കൈകളിലാണ്? അല്ലേലും ഇങ്ങനെ വീട്ടുപടിക്കലെത്തുന്നവർക്ക് എറിഞ്ഞു കൊടുക്കുന്ന പിച്ചക്കാശല്ല സക്കാത്ത്. അത് പാവപ്പെട്ടവന്റെ മാന്യമായ അവകാശവും പണക്കാരന്റെ നിർബന്ധമായ ബാധ്യതയുമാണ്.
എത്തിച്ചു കൊടുത്താലും വന്നു വാങ്ങിയാലും സക്കാത്ത് സക്കാത്ത് തന്നല്ലേ?
വന്നു വാങ്ങുന്നത് സക്കാത്തല്ല, അത് യാചനയാണ്. ഇസ്ലാം പറഞ്ഞ പ്രകാരം ശാസ്ത്രീയമായി സക്കാത്ത് നടപ്പിലാക്കിയാൽ ഓരോ വർഷവും സക്കാത്ത് കൊടുക്കേണ്ടവരായി പാവങ്ങൾ വളരുക ചെയ്യുക.
ഏ, അതെങ്ങനാ സാഹിബേ?
ജീവിതമാർഗമില്ലാത്ത ഒരാളെ കണ്ടെത്തി ഏതാനും പേർ തങ്ങളുടെ സക്കാത്ത് വിഹിതം ഉപയോഗിച്ച് അയാൾക്കൊരു ജീവിതമാർഗം ഉണ്ടാക്കി കൊടുക്കുക. പടച്ചോൻ സഹായിച്ചാൽ തൊട്ടടുത്ത വർഷങ്ങളിൽ അയാളും സക്കാത്ത് നൽകുന്ന ഒരു വരുമാനക്കാരനാവും.
അത് ശരിയാണല്ലോ.
അതാ പറയണത്. ഇപ്പോഴത്തെ ഈ രീതി ദീന് മനസ്സിലാക്കാത്ത, ദീർഘദൃഷ്ടിയില്ലാത്ത പുരോഹിതന്മാർ കടത്തിക്കൂട്ടിയതാണ്. ഇതുകൊണ്ട് എന്താ ഉണ്ടാവണത്? കാലാകാലം സക്കാത്ത് വാങ്ങാനെന്ന പേരിൽ ഒരു യാചക സമൂഹവും അവർക്ക് പണമെറിഞ്ഞുകൊടുത്ത് പത്രാസ് കാണിക്കാൻ ഒരു മുതലാളി സമൂഹവും നമ്മൾക്കിടയിലുണ്ടാവുന്നു.
റമദാൻ മാസത്തിന്റെ പവിത്രത മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സമൂഹം നമ്മളിടയിൽ ഇപ്പോഴുണ്ടല്ലേ സാഹിബേ?
അതെ അതെ. റമദാനിലെ ഇരുപത്തിയേഴാം രാവിൽ പുറത്തിറങ്ങാൻ നാണാവും. മറ്റു മാസങ്ങളിലെല്ലാം നമ്മൾ മോശമായി കാണുന്ന യാചന ഈ നല്ലൊരു മാസത്തിൽ ഹലാലാവണത് എങ്ങനെയാണെന്നാ മനസ്സിലാവാത്തത്.
ആ, വർത്താനം പറഞ്ഞ് വീടെത്തിയത് അറിഞ്ഞില്ല. അപ്പൊ സാഹിബേ ഞാൻ പോട്ടെ. അസ്സലാമലൈക്കും.
വഅലൈക്കുമുസ്സലാം.